ഇന്നത്തെ വീഡിയോ വേദയിൽ നിന്ന് തുടങ്ങാം. കുറച്ച് കഴിഞ്ഞ് ഞാൻ വരാം കേട്ടോ. ഞാനൊന്ന് കുളിച്ച് വൃത്തിക്ക് മെനയായിട്ടൊക്കെ വരാവേ. ഇതിപ്പോൾ വേദ കോട്ടും സ്യൂട്ടും ഷൂസും ഒക്കെ ഇട്ടിട്ട് എവിടെ പോകാൻ നിൽക്കുന്നതെന്നോ, നമ്മുടെ റെസിഡൻസിൽ ഇന്ന് സ്പോർട്സ് ഡേ ആണ്. വേദ കുറേ ദിവസം കൊണ്ട് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒരു എയ്റ്റീൻത്തിന് അവർക്ക് ആനുവൽ പ്രോഗ്രാം ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഈ പിള്ളേർക്ക് സമാധാനം കിട്ടത്തുള്ളൂ കേട്ടോ. ഉറക്കം പോലും ഇല്ലാണ്ട് വേദയും ടീമും എല്ലാവരും രാവിലെ തന്നെ കുളിച്ച് റെഡിയായി സെറ്റായി നിൽക്കുകയാണ്. എയ്റ്റ് തേർട്ടിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് മുന്നേ എല്ലാം റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ പോയി കുറച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് റെഡിയായി പോകാമെന്ന് കരുതി. എല്ലാവർക്കും വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ അവിടെ പങ്കെടുക്കാം. പക്ഷെ ഞാനൊന്നിനും ചേരത്തില്ല. ഞാനിങ്ങനെ ചെന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ നമുക്കുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുക. പിന്നെ പിള്ളേർ സെറ്റെല്ലാം എല്ലാവരും എല്ലാത്തിനും ചേരും കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ദിയയുടെ അമ്മയൊക്കെ എല്ലാ പ്രോഗ്രാമിനൊക്കെ ഗെയിമിലൊക്കെ ഇറങ്ങി പ്രൈസൊക്കെ വാങ്ങാറുണ്ട്. പ്രൈസ് എല്ലാം ഉണ്ട് കേട്ടോ. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എല്ലാം ഉണ്ട്. അത് അവരുടെ ആനുവൽ ഡേ അന്ന് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ റെസിഡൻസ് എന്ന് പറയുന്നത് തകിടിയിൽ റെസിഡൻസ് ആണ്. അപ്പോൾ എല്ലാ വർഷവും ഈ ഒരു മെയ് മാസം, ഏപ്രിൽ മെയ് മാസത്തിൽ ഇങ്ങനെ സ്പോർട്സ് ഡേ വയ്ക്കാറുണ്ട്. അത് കഴിഞ്ഞ ഉടനെയാണ് അവരുടെ ഒരു ആനുവൽ പ്രോഗ്രാം വരുന്നത്. അപ്പോഴാണ് ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഞങ്ങളിവിടെ താമസത്തിന് വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനൊന്നിനും പോവില്ലായിരുന്നു. പിന്നെ അപ്പുറത്ത് ദിയൊക്കെ വന്ന ശേഷം അവരൊക്കെ എല്ലാ പ്രോഗ്രാമിനും പോയി പോയി പോയാണ്. പിന്നെ വേദയും പോവും. അപ്പോൾ നോക്കിയപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു രസം, പിന്നെ എല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അതുകൊണ്ടിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് വേദയും എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അതുപോലെ പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. അല്ലാതെ ഫസ്റ്റ് വാങ്ങണം, സെക്കൻഡ് വാങ്ങണം, തേർഡ് വാങ്ങണം അങ്ങനെ ഒരു മൈൻഡ് സെറ്റൊന്നും ഈ പിള്ളേർക്കൊന്നുമില്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കിട്ടുന്നെങ്കിൽ ഭയങ്കര സന്തോഷം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനും ഓടാനൊന്നും വേദ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. വേദ ഇപ്പം നാല് പിള്ളേർ ഓടിയാൽ ഏറ്റവും ലാസ്റ്റ് വേദയായിരിക്കും, അത്രേ വേദ കൊണ്ട് പറ്റത്തുള്ളൂ. എങ്കിലും ഞാൻ പറയും ചേരൂ, കുഴപ്പമില്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ, നമുക്ക് പ്രൈസ് കിട്ടുന്ന കാര്യം രണ്ടാമതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വേദ കുളിച്ച് റെഡിയായി സെറ്റായി അപ്പുറത്ത് ദിയയുടെ അവിടെ ചെന്നപ്പോഴേക്കും ദിയ റെഡിയാണ്. അതിൻ്റെ അപ്പുറത്ത് അമ്മൂൻ്റെ അവിടെ ചെന്നപ്പോൾ അമ്മു റെഡിയാണ്. തേനിൻ്റെ അവിടെ പോയപ്പോൾ തേനു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിള്ളേരെല്ലാം ഇന്നലെ ഭയങ്കര പ്രാക്ടീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. നാലെണ്ണത്തിന് കാലനക്കാൻ വയ്യ ഇന്നലെ ഓടിയിട്ട്, പിന്നെ പോയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ദേ പോവാണ് എട്ടര മണിയായപ്പോഴേക്കും. ഞാനിവിടെ കുറച്ച് പരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം കുളിച്ച് റെഡിയായി ഞാനെന്തേ പോവാണ്. ദേ എൻ്റെ എൻട്രി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പുറത്ത് ഭയങ്കര ഭീകര വെയിൽ. വേദം മൂന്ന് ബോട്ടിൽ വെള്ളം, രണ്ട് ബോട്ടിൽ വെള്ളവും ഹാറ്റും ഒക്കെ കൊണ്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാനും ഹാറ്റൊക്കെ വെച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ രണ്ട് ബോട്ടിൽ വെള്ളം വേദ കൊണ്ടുപോയി, ചിലപ്പോൾ അവിടെ ഓടിച്ചാടി അത് കഴിയും. ഞാനൊരു ബോട്ടിലൂടെ കൊണ്ടുപോയില്ലെങ്കിൽ ചിലപ്പോൾ ഞാനവിടെ പെട്ടുപോകും. ഒന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല എങ്കിലും ഒരു കുപ്പി വെള്ളം ഇരുന്നില്ല എങ്കിൽ ചൂട് കൂടെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ബോട്ടിൽ വെള്ളം കൂടി എടുത്തിട്ട് ഞാനിങ്ങനെ പതിയെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ വർഷവും ദിയയുടെ അമ്മയൊക്കെ ഉണ്ടാവും. ഇന്ന് അവർക്കെന്തോ കുറച്ച് തിരക്കെന്ന് പറഞ്ഞിട്ട് അവരാരുമില്ല. അപ്പം ഞാൻ മാത്രം പോവുകയാണ്. അപ്പം മിനി ആൻറ്റി അവിടെ ഇരുന്ന് കുറച്ച് സമയം മിനി ആൻറ്റിയോട് കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ആൻറ്റി വരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് ഞാൻ പതിയെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു കുഞ്ഞു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ വെച്ചാണ് എല്ലാ വർഷവും ഈ ആനുവൽ പ്രോഗ്രാമും സ്പോർട്സ് ഡേയും ഒക്കെ നടക്കുന്നത്.
അപ്പോൾ അവിടെ ഒന്നും ഒരു അനക്കോ ബഹളമോ ഒന്നുമില്ല. അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ അപ്പോഴപ്പോഴേ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇനി ഓടാനോ ചാടാനെങ്ങാനും വേറെ എങ്ങോട്ടെങ്കിലൊക്കെ പോയോ നോക്കിയപ്പോൾ അവിടെ എല്ലാം അറേഞ്ച് ചെയ്തൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒക്കെ ഉണ്ട്, പിള്ളേരും വലിയ ആൾക്കാരും ഒക്കെ ഉണ്ട്. എല്ലാവരും പങ്കെടുക്കും കേട്ടോ. ജെൻസും ലേഡീസും പിള്ളേർ സെറ്റും അങ്ങനെ എല്ലാവരും പങ്കെടുക്കും. കുഞ്ഞു കുട്ടികളെ വരെ പങ്കെടുപ്പിക്കും. അവർക്കും എന്തെങ്കിലുമൊക്കെ പ്രൈസ്, കോൺസലേഷൻ പ്രൈസോ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അത് പിള്ളേർക്കും അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാ വർഷവും വീണ്ടും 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 വരണമെന്നൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ ദേ എല്ലാവരും വന്ന് ഓടാനും ചാടാനും ഒക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാ ഗെയിംസും, മിക്കവാറുള്ള എല്ലാ ഗെയിംസും ഉണ്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ഇങ്ങനെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക എന്നുള്ളതാണ്. ഞാൻ വേദയ്ക്ക് കാണിച്ചു കൊടുത്തു. എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വേദയ്ക്ക് പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് ഒഴിക്കേണ്ടതെന്ന്. അവൾ കോരിക്കൊണ്ട് വന്നിട്ട് ടപ്പേന്നൊരു ഇടക്കം കേട്ടോ. വെള്ളമൊന്നും അവളുടെ ബോട്ടിൽ വെള്ളമേ ഉണ്ടായിരുന്നില്ല. അതിൽ ദിയയ്ക്ക് എന്തോ ആണ് ഫസ്റ്റ് കിട്ടിയെന്ന് തോന്നുന്നു. ദിയയ്ക്കല്ല, വേറൊരു കുട്ടി ഉണ്ട്. അത് നമ്മുടെ ആ ഒരു ഏരിയയിലല്ല, തൊട്ട് താഴെ താമസിക്കുന്നതാണ്. അറിയാൻ പരിചയമുണ്ട്, അല്ലാതെ വലിയ കൂട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ കുട്ടിക്കാണ് first, second Diya, third Thenu. Ammu അമ്മൂനും വേദയ്ക്കും ഒന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ പറയില്ല, കിട്ടാൻ വേണ്ടിയല്ല, ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് കുഞ്ഞു പിള്ളേരുടേതാണ്. അവരും ഭയങ്കര സന്തോഷത്തോടെയൊക്കെ വന്ന് ചെയ്യുന്നുണ്ട്. കുഞ്ഞുമക്കൾക്കൊന്നും ചിലർക്ക് അറിയില്ല. ഗൗതു കുറച്ചുകൂടെ വലിയ ആളാണ്, എങ്കിലും അവരെ കൂട്ടത്തിൽ നിർത്തി ചെയ്യുകയാണ്. എങ്കിലും പറ്റുന്ന പോലെ അവരെല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു പിള്ളേരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ മൂന്ന് മൂന്ന് മൂന്നാലോ പിള്ളേരൊക്കെ ഉണ്ടാവുള്ളൂ. അവർക്കെല്ലാവർക്കും പ്രൈസ് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം അവർക്ക് ഇനി ഒരു വിഷമം വേണ്ട, കുഞ്ഞു കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ കുട്ടികൾ കളിച്ചാലും ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ ആണെങ്കിലും രണ്ട് പ്രൈസൊക്കെ അവർ കൊടുക്കാറുണ്ട്. അടുത്ത ഈ പെൺപിള്ളേരുടെ സെറ്റാണ്. പെൺപിള്ളേർ ഈ നാല് അഞ്ച് പേരാണ് സെറ്റായിട്ടുള്ളത് കേട്ടോ. വേറെ ഇല്ല, വേറെ കുട്ടികളൊക്കെ റെസിഡൻസിലുണ്ടാവും. ഇന്നിപ്പോൾ ഇവിടെ ഗെയിമിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ വർഷവും മിക്കവാറും ഇവർ തന്നെയാണ്. അതിൽ ഫസ്റ്റ് അങ്ങേയറ്റം നിൽക്കുന്ന കുട്ടി കേട്ടോ. അവളുടെ പേര് ദേവവേദ സായി എന്നോ അങ്ങനെ എന്തോ കേട്ടോ. ദേവയുണ്ട് വേദയുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ എന്തോ ആ മോളുടെ പേര്. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുള്ള മോളാണ്. മോളും അമ്മയ്ക്ക് നല്ല സ്നേഹമുള്ള മോളും അമ്മയൊക്കെയാണ്. അപ്പോൾ മിക്കവാറും അവളായിരിക്കും ഫസ്റ്റ് വാങ്ങുന്നത്. സെക്കൻഡ് ദിയ, തേർഡ് വേദ. ഇതാണ് മിക്കവാറും അവരെന്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്താലും കിട്ടുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ് കേട്ടോ, അവരഞ്ച് പേരിൽ. അത് കഴിഞ്ഞ് വലിയ പേരുടെ ഉണ്ട്. അതിൽ ഈ ആൻറ്റി ആട്ടോ ഫസ്റ്റ് പ്രൈസ് വാങ്ങിയത്. ആൻറ്റി പതിയെ കൊണ്ടുവന്ന് നിറച്ച് നിറച്ച് നിറച്ച്, പക്ഷേ ആൻറ്റിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി കേട്ടോ. ആ ആൻറ്റി ആ ഒരു ഏജിലും ആൻറ്റിക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായില്ലേ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നൊക്കെ തോന്നിയില്ലേ. എന്നെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ എനിക്കെന്തോ ഇതിനൊന്നും എനിക്കെന്തോ ഒരു ഭയങ്കര ഒരു ചമ്മൽ പോലെ കേട്ടോ. സത്യം, നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് എല്ലാ പരിപാടികളും ചെയ്യുമെങ്കിലും ക്യാമറയുടെ പിറകിൽ വരുമ്പോൾ എനിക്കെന്തോ ഇങ്ങനെയുള്ള പത്ത് പേര് കൂടുന്ന സ്ഥലത്ത് എനിക്കൊന്ന് ഇതാവാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊരു സ്റ്റേജിൽ കയറിയാലും അധികം അങ്ങ് പ്രസംഗിക്കാൻ എനിക്കൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഓക്കെ, ഹായ്, ഹലോ, നന്ദിയുണ്ട്, വിളിച്ചതിൽ സന്തോഷം, ഇത്ര തന്നെയായിരിക്കും ഞാൻ പറയുന്നത്. അതിൽ കൂടുതൽ എനിക്ക് കാര്യമായിട്ടൊന്നും പ്രസംഗിക്കാനോ ഒന്നിനും എനിക്കെന്തോ ഒരു സ്റ്റേജ് ഫിയർ, സ്റ്റേജ് ഫിയർ എന്ന് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല, ഒരു എന്തോ ഒരു ചമ്മൽ, അത്രേ ഉള്ളൂ. ഫിയർ എന്ന് ഞാൻ പറയില്ല, ഒരു ചമ്മൽ. അതുകൊണ്ട് ഞാൻ ഈ വക പരിപാടികൾക്കൊന്നും പങ്കെടുക്കാറില്ല. പക്ഷേ രസമാണ് കേട്ടോ പങ്കെടുക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കിട്ടൊന്ന് വിളിക്കാനും കൂവാനും ഒക്കെ തോന്നും. അത് വേറൊരു സന്തോഷം. അപ്പോൾ കുഞ്ഞു പെൺകുട്ടികളുടെ ഉണ്ടായിരുന്നു, കുഞ്ഞു മക്കളുടെ ഉണ്ടായിരുന്നു, വലിയ ചേച്ചിമാരുടെ ഉണ്ടായിരുന്നു, കുഞ്ഞ് അല്ല ആൺകുട്ടികളുടെ ഉണ്ടായിരുന്നു, പിന്നെ ഇതേ വലിയ ചേട്ടന്മാരുടെ ഉണ്ട്. അങ്ങനെ പല സെക്ഷൻ സെക്ഷനായിട്ടാണ് ഗെയിമെല്ലാം അറേഞ്ച് ചെയ്ത് അങ്ങനെയാണ് ഗെയിമിന് ഫസ്റ്റ് പ്രൈസൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തെന്തായിരുന്നു, പിന്നെ വേറെന്തോ കുഞ്ഞു പിള്ളേർക്കുള്ള എന്തോ കുഞ്ഞു മക്കൾക്കുള്ള ബോൾ പറക്കലും മുട്ടായി പറക്കൽ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗെയിമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തേനുവിൻ്റെ അനിയൻ കുഞ്ഞു മോനാട്ടോ. അപ്പോൾ അവൻ വന്നിട്ടില്ല. അവൻ വന്നിരുന്നെങ്കിൽ അവനെ കൂടി ഇറക്കാമെന്ന് കരുതി. അവൻ വന്നപ്പോഴേക്കും ഇവിടെ ഈ കുഞ്ഞു മക്കളുടെ ഓട്ട മത്സരമൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ അവനെ പിടിച്ച് നിർത്തിയപ്പോൾ അവൻ കരച്ചിലായിരുന്നു. കാരണം കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് അറിയില്ല എന്താ ഏതാ ഒന്നും ഒരു ഐഡിയ ഇല്ല. അങ്ങനെ അവൻ ഒന്ന് കരഞ്ഞ ശേഷം പിന്നെ അവൻ രണ്ടാമത് എന്തിനോ മ്യൂസിക്കൽ ചെയറിന് എന്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബോളെല്ലാം പെറുക്കി കൊണ്ടുവന്ന് അമ്മമാരുടെ കയ്യിൽ എത്രണ്ണം കൊടുക്കുന്ന ആളാണ് വിൻ ചെയ്യുന്നത്. പക്ഷേ മക്കൾക്ക് അവർക്ക് ഒന്നും ഐഡിയ ഇല്ല. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, ജസ്റ്റ് അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ. അവർക്ക് പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തു. രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് പേർക്കും പ്രൈസ് കൊടുത്തു. റെസിഡൻസിലൊക്കെ ഇങ്ങനെ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യുമ്പോൾ ഇതുപോലെ സ്പോർട്സ് അവരുടെ വാർഷികാഘോഷമൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സത്യ താമസമായിട്ട് വന്നപ്പോൾ ഒന്നിനും അങ്ങനെ പങ്കെടുക്കാറില്ലായിരുന്നു. പക്ഷേ വേദയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഒരു പ്രാവശ്യം കൊണ്ടുവന്നപ്പോഴാണ് അത് മനസ്സിലാക്കാൻ പറ്റിയത്. അതിനുശേഷം എല്ലാ പ്രാവശ്യവും ഞാൻ ഒരു മടിയും കൂടാണ്ട് അവളോട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറയും. എനിക്കതിൽ താല്പര്യമില്ല. വേദ എന്നോട് പറയും, അമ്മ പോമ്മ വാമ്മ ചെയ്യാമ്മ എന്നൊക്കെ പറയും. പക്ഷേ എനിക്കതിനോട് ഇഷ്ടമല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല ഒരു ചമ്മലാണ്. പക്ഷേ വേദ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അങ്ങനെയുള്ള ഇഷ്ടങ്ങൾക്കെല്ലാം ഞാൻ വേദയെ വിടാറുമുണ്ട് കേട്ടോ. ഇതുപോലെ സ്കൂളിൽ നിന്ന് പിക്നിക്ക് പോകുന്നത് അതൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമില്ലേ. അതൊക്കെ നമുക്ക് ലൈഫിൽ ഒരിക്കലും എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വലുതായാലും ഇതൊക്കെ നമുക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാമെന്നല്ലാണ്ട് കൂടുതലൊന്നും നമുക്ക് ആ മെമ്മറി ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കാം. അത് അത് വേറൊരു ഫീലിങ്സാണ്. അപ്പോൾ അതുകൊണ്ട് ആ വക നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന ഓരോ മൊമെൻറ്റ്സും മാക്സിമം ഞാൻ വേദയ്ക്ക് കൊടുക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഇതൊക്കെയല്ലേ വലുതായി കഴിഞ്ഞാൽ ഇതുപോലെ ഓടാനും ചാടാനൊക്കെ പോകാൻ പറ്റില്ല എന്നല്ല, ചിലപ്പോൾ അതിനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാനായിട്ട് വിടുക, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. അടുത്ത ഓട്ട മത്സരമാണ്. ഒരു സ്റ്റെപ്പ് വേദയും ടീമും ഓടി അതിൽ വേദയ്ക്ക് തേർഡ് പ്രൈസ് കിട്ടി കേട്ടോ. യെസ്, ഫസ്റ്റ് ദേവ വേദ സായി അവൾക്ക് കിട്ടി, സെക്കൻഡ് ദിയയ്ക്ക് കിട്ടി, തേർഡ് വേദയ്ക്ക് കിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് അഗെയിൻ വേറൊരു കുഞ്ഞു മോനുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ മത്സരിക്കാൻ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവനും ഈ പെൺകുട്ടികളും കൂടെ ഓടി കേട്ടോ. തേനുവും അമ്മുവും വേദയും കൂടി ഓടി. അപ്പോൾ അതിൽ അവൻ ബോയ് ആയതുകൊണ്ട് തന്നെ അവൻ തന്നെയാണ് ഫസ്റ്റ് വന്നത്. പിന്നെ തേനുവും വേദയ്ക്കും അമ്മൂനും കൂടി പ്രൈസ് കൊടുത്തു. അത് കഴിഞ്ഞ് തവളച്ചാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. തവളച്ചാട്ടം വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ പിള്ളേർക്കൊന്ന് തവളച്ചാടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഈ പിള്ളേരെ കൊണ്ട് ഫ്രോഗ് ജമ്പും ചെയ്യിപ്പിച്ചു കേട്ടോ. ഇവരുണ്ടായിരുന്നു, കുഞ്ഞാൺകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. വലിയ കിളവികളായി പെമ്പിള്ളേർ ഫ്രോഗ് ജമ്പ് ചെയ്യുന്നു. എന്തായാലും അവരുടെ ഇഷ്ടമല്ലേ, ചെയ്യട്ടെ എന്ന്. രണ്ട് മൂന്ന് ചാട്ടം ചാടിയപ്പം വേദം തീ അവിടെ ഇരുന്ന് കേട്ടോ. പിന്നെ ഒന്നുകൂടെ ചാടിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ചാടുകയാണ് അവർ. അങ്ങനെ അതിൽ ദിയയ്ക്കും വേദയ്ക്കും ഫസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കൺഫ്യൂഷനൊക്കെ വന്നു, വേദയാണോ ദിയയാണോ ഫസ്റ്റ് സെക്കൻഡ്. എന്തായാലും ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ഗെയിം എന്താണ്, ബലൂൺ ഇങ്ങനെ കുത്തിപ്പൊട്ടിക്കണ ഒരു ഗെയിമായിരുന്നു. ഇതൊക്കെ ഒരു ലക്കല്ലേ, ലക്കിൽ കളിക്കുന്നതിൽ വേദയ്ക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടാറുണ്ട്. ദേഹാനങ്ങി ചെയ്യുന്നതിൽ വേദയ്ക്ക് പൊതുവേ കിട്ടാറില്ല. പക്ഷേ അവൾക്ക് ഓട്ടത്തിന് കിട്ടിയായിരുന്നു കേട്ടോ. കഴിഞ്ഞതിനൊന്നും നാല് പേര് ഓടുകയാണെങ്കിൽ അതിൽ നാലാമതായിരിക്കും വേദ. പക്ഷേ ഇപ്പോൾ അവൾ തേർഡ് പ്രൈസൊക്കെ വാങ്ങി. അപ്പോൾ നമ്മൾ പണ്ടൊന്നും അങ്ങനെ ഇറക്കില്ലല്ലോ, ഇപ്പോൾ ഇറങ്ങി ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷം കൊണ്ടാട്ടോ ഇവിടെ സ്പോർട്സ് ഡേക്കൊക്കെ വേദ പങ്കെടുക്കുന്നത്. അപ്പോൾ പങ്കെടുത്ത് പങ്കെടുത്ത് ആ വീടിൻ്റെ അവിടെയൊക്കെ നിന്ന് കളിച്ചും ഓടിയും ചാടിയൊക്കെ അപ്പോൾ വേദ ഓക്കെ വരുന്നുണ്ട്. സ്കൂളിലും ഗെയിമിലൊക്കെ അവൾ ചേരാറുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനൊക്കെയോ ഇങ്ങനെ ചേരും. അവിടെ പിന്നെ ഭീകര വെയിലാണ് സ്കൂളിൽ സ്പോർട്സ് ഡേ വരുന്നതിൻ്റെ അന്ന്. അപ്പോൾ പിന്നെ അധികം അങ്ങനെ ചേരത്തില്ല, അത്യാവശ്യം ഏതെങ്കിലുമൊക്കെ മാത്രം ചേരും കേട്ടോ. അപ്പോൾ ഈ ഗെയിമിലൊക്കെ വേദയ്ക്ക് ഫസ്റ്റ് കിട്ടിയായിരുന്നു. പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കാൻ വേദയ്ക്ക് അറിയില്ല കേട്ടോ, അതിന് ഞാൻ പ്രാക്ടീസ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഗെയിമെന്ന് പറയുന്നത് ആ യെസ് ലെമൺ സ്പൂൺ റേസ് ആണ്. ഇതിൽ വേദയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഇതിൽ ഏത് പ്രൈസാണ് കിട്ടിയെന്നുള്ളത് ഞാൻ മറന്നുപോയി. ഇതവൾ അവസാനം നടന്നു വരുമ്പോൾ നമുക്ക് നോക്കാം ആ ഏത് പ്രൈസാണ് വേദയ്ക്ക് കിട്ടിയത് എന്നുള്ളത് കേട്ടോ. ആ വേദ ഭയങ്കര കാമായിട്ട് നടന്നേ വരത്തുള്ളൂ, അതുകൊണ്ട് വേദയുടെ ലെമൺ പോകത്തില്ല. മറ്റുള്ളവരെല്ലാം നടന്നു വന്നിട്ട് സ്പീഡിൽ ആ ലൈൻ എത്തുമ്പോഴേക്കും ഒറ്റ ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ആ ലെമൺ അങ്ങ് പോവും. പക്ഷെ ആക്ച്വലി ഈ ഗെയിമിൽ സെക്കൻഡ് വേദയാണ്. ഞാൻ കണ്ടില്ല ആർക്കാണ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തതെന്നുള്ളത്, സെക്കൻഡ് പ്രൈസ് കൊടുത്തതെന്നുള്ളത്. ബാക്കി എല്ലാവരും ആ വരയ്ക്കപ്പുറം ചാടി, പക്ഷേ വായിൽ ആ നാരങ്ങ ഉണ്ടായിരുന്നത് വേദയ്ക്കായിരുന്നു കേട്ടോ. അപ്പം നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല, ആർക്ക് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. പിന്നെ സംഭവം പ്രൈസൊക്കെ കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്, അത് വേറെ കാര്യം. ഒരു ആഹാ കിട്ടിയല്ലോ, പ്രൈസ് കിട്ടിയല്ലോ, ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഒക്കെ കിട്ടിയല്ലോ എന്നൊരു സന്തോഷമുണ്ട്. പിന്നെ കിട്ടുന്നതും കിട്ടാത്തതും ഓക്കെ, പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, ഞാൻ പറഞ്ഞില്ലേ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് മ്യൂസിക്കൽ ചെയറാണ്. ഇതിനും കഴിഞ്ഞ പ്രാവശ്യം വേദയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ലക്ക് ഉണ്ടായിരുന്നില്ല, വേദ പെട്ടെന്ന് തന്നെ ഔട്ടാവേണ്ടി വന്നു. അതുകൊണ്ട് വേദ മാറി ഇരിക്കുകയാണ്. അതും ലേഡീസും ബോയ്സും ജെൻസും ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാവരും കൂടിയൊക്കെ ഒരുമിച്ച് നിന്നാണ് ഈ മ്യൂസിക്കൽ ചെയറൊക്കെ ചെയ്തത് കേട്ടോ. കാരണം സമയത്ത് പരിപാടി കഴിയില്ല, ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്യോ ചെയ്തുകൊണ്ട് നിന്നാൽ ഒരു പരിപാടിയും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ കുറച്ച് എല്ലാവരും കൂടെയൊക്കെ മിക്സായിട്ടൊക്കെ നിർത്തി ഈ ഓട്ടവും ചാട്ടമൊക്കെ മാത്രം സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് ഈ മ്യൂസിക്കൽ ചെയറൊക്കെ ഒരുമിച്ച് തന്നെയാണ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് വടംവലി, വടംവലി ലേഡീസും ജെൻസും കൂടെ ആയിട്ടാണ് വടംവലി. എന്നെ നന്നായിട്ട് വിളിച്ചത് കേട്ടോ. ഞാൻ എനിക്കെന്തോ എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഈ വടംവലി എന്തോ മൂന്ന് പ്രാവശ്യം എന്തോ വടം വലിക്കണമെന്ന്, അതിൽ മൂന്നാമത്തെ പ്രാവശ്യം ജയിക്കുന്നവരാണ് വിന്നറെന്ന് പറഞ്ഞു. മൂന്ന് പ്രാവശ്യം വടം വലിച്ചപ്പോഴും ലേഡീസാണ് ജയിച്ചത് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ബോയ്സിൻ്റെ സൈഡിൽ ആളെണ്ണം കുറവായിരുന്നു, ലേഡീസിൻ്റെ സൈഡിൽ ആളെണ്ണം കൂടുതലായിരുന്നു കേട്ടോ. ജെൻസിന് കുറച്ചുകൂടെ ആരോഗ്യമുണ്ടല്ലോ, അതുകൊണ്ട് അത്രയും മതി. ലേഡീസിന് ആരോഗ്യം കുറവാണല്ലോ എന്ന് പറഞ്ഞ് അവർ ആൾക്കാർക്ക് കൂടുതൽ എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടാണോ എന്നറിയില്ല, ലേഡീസാണ് മൂന്ന് പ്രാവശ്യം വടം വലിച്ചപ്പോഴും ജയിച്ചത്. കാരണം ഒരു പ്രാവശ്യം മതിയായിരുന്നു. അപ്പോൾ ലേഡീസിനൊക്കെ പിന്നെയും പിന്നെ വലിക്കാനായിട്ട് വടം വലിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വേണ്ട ഒരു പ്രാവശ്യം മതി എന്ന് പറഞ്ഞപ്പോൾ ജെൻസ് സമ്മതിക്കുന്നില്ല, ഇല്ല പറ്റില്ല മൂന്ന് പ്രാവശ്യം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മൂന്ന് പ്രാവശ്യം വടം വലിക്കുകയാണ്. മൂന്ന് പ്രാവശ്യവും ലേഡീസ് തന്നെയാണ് ജയിച്ചത് കേട്ടോ. എന്തായാലും അത് ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ളൊരു മത്സരത്തിൽ പെണ്ണുങ്ങൾ ജയിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷവും ഒരു ഇതുമൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ടായിരുന്നു. അപ്പം വടംവലിക്ക് ജയിക്കുന്നവർക്ക് ഒരു ഒരു കൊല, ഏത്തൻ കൊലയാണ് പ്രൈസായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏത്തൻ കൊലയെല്ലാം വാങ്ങിക്കൊണ്ട് തകിടിയിൽ റെസിഡൻസിൻ്റെ പെൺപടകൾ വരികയാണ്. ആ ഏത്തൻ കൊല എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ആർക്ക് വേണോ കഴിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. അത് ഒരു നാണവും ഇല്ലാണ്ട് ഞാനും വാങ്ങി അതിൽ നിന്നും കഴിച്ചു കേട്ടോ. ഒരു നാണവും ഇല്ലാണ്ടെന്ന് പറയാൻ കാരണം അവരെല്ലാവരും പോയി വടം വലിച്ച് പ്രൈസ് വാങ്ങിക്കൊണ്ടുവന്ന സാധനം ഇവിടെ നിന്ന് വെറുതെ കൂ കൂ വിളിച്ച ഞാൻ വാങ്ങിച്ച് കഴിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അതിന് വലിയ നാണക്കേടും നാണം ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമുക്ക് പിന്നെ ആഹാര സാധനത്തിനോട് അങ്ങനെ വലിയ നാണക്കേടോ വെറുപ്പോ അറപ്പോ ഒന്നുമില്ല കേട്ടോ. എന്ത് കിട്ടിയാലും സന്തോഷത്തോടെ നമ്മളെ കടിക്കാത്ത സാധനങ്ങൾ എന്തായാലും തിരിച്ച് കടിക്കാത്ത സാധനങ്ങൾ എന്തായാലും ഞാൻ കഴിക്കും കേട്ടോ. അങ്ങനെ പഴമെല്ലാം കഴിച്ച് പ്രൈസും ഒക്കെ കൊടുത്തപ്പോഴേക്കും ദേ അവർ പറയുന്നു, ജെൻസ് പറയുന്നു അവർ പ്രിപ്പയർഡ് അല്ലായിരുന്നു, ലേഡീസിനോട് മാത്രമാണോ ഒക്കെ ആണോ എന്ന് ചോദിച്ചിട്ടാണ് വടംവലി സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് പറ്റത്തില്ല, ഒന്നുകൂടെ വേണമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യാം, ഒന്നുകൂടെ നടത്തിയപ്പോഴും ലേഡീസ് തന്നെ ജയിച്ചു കേട്ടോ. അങ്ങനെ അവരെ കൂവി നാണം കെടുത്തി കേട്ടോ ലേഡീസ് എല്ലാവരും. എന്തായാലും ലേഡീസ് എല്ലാം നല്ല രീതിയിൽ വടം വലിച്ച് ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യവും ഉണ്ട്. ഇപ്രാവശ്യം നമ്മൾ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. നമ്മൾ എന്ന് പറയാൻ എനിക്ക് യാതൊരുവിധ അവകാശമില്ല കേട്ടോ. എങ്കിലും ഞാൻ നല്ലതായിട്ട് പ്രോത്സാഹിപ്പിച്ചു, വടം വലിക്കൊക്കെ കൂവി ആർത്ത് വിളിച്ചൊക്കെ പ്രോത്സാഹിപ്പിച്ചു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് സുന്ദരിക്ക് പൊട്ടുതൊടൽ ആണ്. അത് ലേഡീസും ജെൻസും ആവശ്യം ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ചേർന്ന് പൊട്ടുതൊടാം. അവസാന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആർക്ക് വേണോ ചെന്ന് പൊട്ടുതൊടാം. വേദയും ടീമും ഒക്കെ പോയി പൊട്ട് തൊടുന്നുണ്ടായിരുന്നു. വേറെ ആർക്കുമാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കേട്ടോ. ഇവിടെ പൊട്ട് തൊട്ടവർക്ക് ആരും കറക്റ്റ് തൊട്ടില്ല. പിന്നെ അതിന് ഏകദേശം പൊട്ട് കുത്തിയവർക്ക് പ്രൈസ് ഫസ്റ്റും സെക്കൻഡും കൊടുത്തായിരുന്നേ. അപ്പോൾ എല്ലാവരും പൊട്ടൊക്കെ തൊട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. വേദ ആകെ ടയേർഡായിട്ടോ, വെയിലൂടെ അല്ലേ. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇന്ന് ഇനിയിപ്പോൾ വിടണ്ടാന്ന് കരുതി പിന്നെ വേദയെ ഡാൻസ് ക്ലാസ്സിനൊന്നും ഞാൻ വിട്ടില്ല. വേദയും ഫസ്റ്റ് ടൈം ആട്ടോ സുന്ദരിക്ക് പൊട്ടു തൊടാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണുങ്ങൾ മാത്രമാണ് സുന്ദരിക്ക് പൊട്ടു തൊട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഇഷ്ടമുള്ള പിള്ളേർക്കോ ആണുങ്ങൾക്കോ പെണ്ണുങ്ങൾക്കോ ഒക്കെ വേണേൽ വന്ന് പൊട്ടു തൊടാവേ. അങ്ങനെ വേദയും പൊട്ടു തൊടാൻ വന്നിരിക്കുകയാണ്. ഒരു ലക്ഷ്യവുമില്ലാതെ വേദ എങ്ങോട്ടേക്കൊക്കെയോ പൊട്ടു തൊടാൻ പോകുന്നു. വേദ മാത്രം കേട്ടോ ഇത്രയും കിടന്ന് കറങ്ങിയത് വേ സുന്ദരിക്ക് പൊട്ടു തൊടാനായിട്ട്. അവസാനം ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് വിളിച്ച് പറഞ്ഞു, നീ എവിടെയെങ്കിലും ഒന്ന് കുത്തിയിട്ട് വാന്ന് പറഞ്ഞു. വേദ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോവും ഇങ്ങോട്ട് വരും, പിന്നെ അതേ വേറെ അങ്ങോട്ടേക്കൊക്കെ പോവും. പിന്നെ ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും കുത്താൻ തുടങ്ങിയപ്പോൾ അവൾ എവിടെയോ ചെന്ന് കുത്തി. പക്ഷെ കറക്റ്റ് സെൻറ്ററിലാണ് വേദ കുത്തിയത് കേട്ടോ. സുന്ദരിയുടെ മുഖത്തല്ലായിരുന്നു എന്ന് മാത്രം. സുന്ദരിയുടെ മുഖത്തായിരുന്നു എങ്കിൽ കറക്റ്റ് വേദസുന്ദരിയുടെ നെറ്റിയിൽ തന്നെ പൊട്ട് തൊട്ടാന്. അപ്പോൾ ആരും കൊച്ചങ്ങോട്ട് മാറി പോകുമ്പോൾ പറയുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത് ലെഫ്റ്റ് പോയിട്ട് സ്ട്രെയിറ്റ് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ സ്ട്രെയിറ്റ് പോയി. ഞാൻ പറഞ്ഞു ഇനി നീ കൂടുതൽ കറങ്ങണ്ട, എവിടെയെങ്കിലും കുത്താൻ പറഞ്ഞു. അങ്ങനെ അവൾ കറക്റ്റ് കുത്തി. പക്ഷേ ജസ്റ്റ് മിസ് കേട്ടോ. സുന്ദരിയുടെ മുഖത്തായിരുന്നുവെങ്കിൽ അവൾക്ക് പ്രൈസ് കിട്ടിയാനെ. കറക്റ്റ് അവൾ സെൻറ്ററിൽ തന്നെയാണ് കണ്ടോ, ആ സുന്ദരിയുടെ നെറ്റി കണക്കാക്കി തന്നെയാണ് അവൾ കുത്തിയത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അവസാനം ഗെയിം എല്ലാം കഴിഞ്ഞു, എല്ലാവർക്കും പ്രൈസ് എല്ലാം പറഞ്ഞു. ഇനി ഡിസ്ട്രിബ്യൂഷൻ ഇവരുടെ ആനുവൽ പ്രോഗ്രാമിൻ്റെ അന്നാണ്. അന്നത്തേക്ക് വേണ്ടിയിട്ടാണ് വേദയും കുട്ടിപ്പട്ടാളങ്ങളും കൂടി ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത്. അത് എയ്റ്റീൻത്തിനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗെയിംസ് എല്ലാം ഓവറായ സ്ഥിതിക്ക് ഇനി ഫുഡ് അടിയാണ്. ഫുഡെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ ആയിരിക്കും. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു. സാലഡും പിക്കിളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാവർക്കും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്കും എന്നെപ്പോലെ കണ്ടുകൊണ്ട് ഇരിക്കുന്നവർക്കും ഞാൻ പ്രോത്സാഹനം കൊടുത്തു, വീഡിയോ എടുത്തു. അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്കും വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും കൂടി വാങ്ങി കഴിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് മരങ്ങൾ ഇവിടെ നിൽപ്പുള്ളത് കൊണ്ട് മരത്തിൻ്റെ തണലിൽ താഴെയൊക്കെ വന്നിരിക്കാനും അത്ര വലിയ നമ്മൾ അനുഭവപ്പെട്ടില്ല എന്നുള്ളത് വേണമെങ്കിൽ പറയാം. പക്ഷേ ചൂട് കാര്യമായിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ തണലുള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇതേ കണ്ടോ, ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഒക്കെ കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഞാനുണ്ടായിരുന്നു, മിനി ആൻറ്റി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മിനി ആൻറ്റിയും തേനു, തേനുവിൻ്റെ അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. ദിയയുടെ അമ്മ മാത്രം ഉണ്ടായിരുന്നില്ല. എന്തോ കുഞ്ഞു ഷോപ്പിങ്ങിനായിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവരുണ്ടായിരുന്നില്ല. വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വന്ന പോലെ പിള്ളേരെ എല്ലാം കൊണ്ട് ഞാൻ പോവുകയാണ്. ഇതിനെല്ലാം നോക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടിയാണ്. പിന്നെ വലിയ കുട്ടികളായില്ല, ഇനി അവരെ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നോക്കാനറിയാം. എങ്കിലും പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകാമെന്ന് കരുതി അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. ഇനി ഇവിടെ നിന്നിട്ടും വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ. ഇനി പതിനെട്ടാം തീയതി അതും ഇവിടെ വെച്ചാട്ടോ, ഈ ഒരു കുഞ്ഞു ഗ്രൗണ്ടിൽ വെച്ചാണ് പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം. പതിനെട്ടാം തീയതി പ്രോഗ്രാമിനെ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പോവുകയാണേ. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. പക്ഷെ അവൾ ആകെ ടയേർഡായതുകൊണ്ട് ഡാൻസ് ക്ലാസ്സിന് വിടുന്നില്ല. ഇനി നാളെ ഡാൻസ് ക്ലാസ്സിന് പോകാമെന്ന് കരുതി. അടുത്ത ആഴ്ച ഡാൻസ് സ്കൂളിലെ ആനുവൽ പ്രോഗ്രാമാണ്, അന്നും പ്രോഗ്രാമുണ്ട്. വേദ ഫുൾ ബിസി കേട്ടോ, പ്രോഗ്രാമോട് പ്രോഗ്രാം, വേദ ഫുൾ ബിസി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.